Hi friends, Glorious Edu ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് 10th level preliminary exam സിലബസിലെ ഫിസിക്സിലെ പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും എന്ന ടോപ്പിക്കിലെ ചലനങ്ങളെക്കുറിച്ചാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എന്താണ് ചലനം? ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റത്തെയാണ് നമ്മൾ ചലനമെന്ന് പറയുന്നത്. ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റം ചലനമെന്നാണ് അറിയപ്പെടുന്നത്. ചലനം ആപേക്ഷികമാണ്. ചലനം ആപേക്ഷികമാണ്. അതായത് ഒരു വസ്തുവിൻ്റെ ചലനം മറ്റൊരു വസ്തുവുമായി താരതമ്യപ്പെടുത്തി മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ചലനം എന്താണ്? ആപേക്ഷികമാണ്. ബലം പ്രയോഗിക്കുന്ന ദിശയിലാണ് ചലനം സംഭവിക്കുന്നത്. നമ്മൾ എവിടത്തേക്കാണോ ബലം പ്രയോഗിക്കുന്നത് ആ ദിശയിലേക്കാണ് ചലനം സംഭവിക്കുന്നത്. ചലനത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഡൈനാമിക്സ് എന്നാണ്. ചലനത്തെക്കുറിച്ചുള്ള പഠനം ഡൈനാമിക്സ്. പരസ്പര പ്രവർത്തനത്തിലേർപ്പെട്ട പ്രതലങ്ങളുടെ ആപേക്ഷിക ചലനത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ട്രൈബോളജി. അപ്പോൾ ചലനത്തെക്കുറിച്ചുള്ള പഠനം ഡൈനാമിക്സ്. എന്നാൽ പരസ്പര പ്രവർത്തനത്തിലേർപ്പെട്ട പ്രതലങ്ങളുടെ ആപേക്ഷിക ചലനത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ട്രൈബോളജി. തുല്യ സമയത്ത് തുല്യ ദൂരം സഞ്ചരിക്കുന്ന ചലനത്തെ സമചലനമെന്നാണെന്ന് പറയുന്നത്. തുല്യ സമയത്ത് തുല്യ ദൂരം സഞ്ചരിക്കുന്ന ചലനം സമചലനമെന്നും തുല്യ സമയം കൊണ്ട് വ്യത്യസ്ത ദൂരം സഞ്ചരിക്കുന്ന ചലനത്തെ അസമചലനവുമെന്നാണ് പറയുന്നത്. എന്താണ് ചലനം? ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റമാണ് ചലനം. ചലനം എന്താണ്? ആപേക്ഷികമാണ്. ഒരു വസ്തുവിൻ്റെ ചലനം മറ്റൊരു വസ്തുവുമായി താരതമ്യപ്പെടുത്തി മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. ബലം പ്രയോഗിക്കുന്ന ദിശയിലാണ് ചലനം സംഭവിക്കുന്നത്. ചലനത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഡൈനാമിക്സ്. പരസ്പര പ്രവർത്തനത്തിലേർപ്പെട്ട പ്രതലങ്ങളുടെ ആപേക്ഷിക ചലനത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ട്രൈബോളജി. തുല്യസമയത്ത് തുല്യദൂരം സഞ്ചരിക്കുന്ന ചലനം സമചലനമെന്നും തുല്യസമയം കൊണ്ട് വ്യത്യസ്ത ദൂരം സഞ്ചരിക്കുന്ന ചലനത്തെ അസമചലനമെന്നും പറയുന്നു. എന്താണ് നിശ്ചലാവസ്ഥ? ചുറ്റുപാടുകൾക്കനുസരിച്ച് ഒരു വസ്തുവിൻ്റെ സ്ഥാനത്തിന് മാറ്റമുണ്ടാകാത്ത അവസ്ഥയാണ് നിശ്ചലാവസ്ഥ. എന്താണ്? ചുറ്റുപാടുകൾക്കനുസരിച്ച് ഒരു വസ്തുവിൻ്റെ സ്ഥാനത്തിന് മാറ്റമുണ്ടാകാത്ത അവസ്ഥ, അതാണ് നിശ്ചലാവസ്ഥ. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെക്കുറിച്ചുള്ള പഠനമാണ് സ്റ്റാറ്റിക്സ്. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെക്കുറിച്ചുള്ള പഠനം സ്റ്റാറ്റിക്സ്. എന്നാൽ ചലനത്തെക്കുറിച്ചുള്ള പഠനം എന്തായിരുന്നു? ഡൈനാമിക്സ്.
വിവിധ തരത്തിലുള്ള ചലനങ്ങളെക്കുറിച്ച് നോക്കാം. ആദ്യമായിട്ട് വർത്തുള ചലനം അല്ലെങ്കിൽ സർക്കുലാർ മോഷൻ. വൃത്തപാതയിൽ കൂടിയുള്ള ചലനമാണ് വർത്തുള ചലനം. വൃത്തപാതയിൽ കൂടെയുള്ള ചലനത്തെയാണ് നമ്മൾ വർത്തുള ചലനമെന്ന് പറയുന്നത്. ഒരു കല്ലിൽ ചരട് കെട്ടി കറക്കുമ്പോൾ കല്ലിൻ്റെ ചലനം വർത്തുള ചലനമാണ്. ഈ ഇമേജിലേക്ക് നോക്കൂ. ഒരു കുട്ടി കല്ലിൽ ചരട് കെട്ടിയിട്ട് കറക്കുന്നുണ്ട് അല്ലേ? ഇങ്ങനെ ഒരു കല്ലിൽ ചരട് കെട്ടി കറക്കുമ്പോൾ കല്ലിൻ്റെ ചലനം വർത്തുള ചലനമാണ്. കാരണം അത് വൃത്തപാതയിൽ കൂടിയാണ് ചലിക്കുന്നത്. അടുത്തത് ക്രമാവർത്തന ചലനം അല്ലെങ്കിൽ പീരിയോഡിക് മോഷൻ. ഒരു നിശ്ചിത സമയത്തിൽ ആവർത്തിച്ചു വരുന്ന ചലനമാണ് ക്രമാവർത്തന ചലനം അല്ലെങ്കിൽ പീരിയോഡിക് മോഷൻ. ഉദാഹരണം ഭൂമിയുടെ ഭ്രമണം. അതെന്താണ്? ഒരു നിശ്ചിത സമയത്തിൽ ആവർത്തിച്ച് വരുന്നുണ്ട് അല്ലേ ഭൂമിയുടെ ഭ്രമണം. അതുകൊണ്ട് അതൊരു ക്രമാവർത്തന ചലനമാണ്. ക്ലോക്കിൻ്റെ പെൻഡുലത്തിൻ്റെ ചലനവും ക്രമാവർത്തന ചലനം അല്ലെങ്കിൽ പീരിയോഡിക് മോഷനാണ്. അതൊരു നിശ്ചിത സമയത്തിൽ ആവർത്തിച്ചിട്ട് വരുന്നുണ്ട്. അടുത്തത് എന്താണ് ദോലനം അല്ലെങ്കിൽ ഓസിലേഷൻ? ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ഒരു വസ്തുവിൻ്റെ മുന്നോട്ടും പിന്നോട്ടുമുള്ള ചലനമാണ് ദോലനം അല്ലെങ്കിൽ ഓസിലേഷൻ. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ഒരു വസ്തുവിൻ്റെ മുന്നോട്ടും പിന്നോട്ടുമുള്ള ചലനമാണ് ദോലനം. ഉദാഹരണത്തിന് ക്ലോക്കിൻ്റെ പെൻഡുലത്തിൻ്റെ ചലനം അതെങ്ങനെയാണ്? ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കിയാണ് ചലിക്കുന്നത് അല്ലേ? ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കിയിട്ട് മുന്നോട്ടും പിന്നോട്ടുമാണ് ചലിക്കുന്നത്. അതെന്തിനുള്ള ഉദാഹരണമാണ്? ദോലനത്തിനുള്ള ഉദാഹരണമാണ്. അടുത്തത് നേർരേഖാ ചലനം അല്ലെങ്കിൽ റെക്ടിലീനിയർ മോഷൻ. അത് ആ പേരിൽ തന്നെയുണ്ട്. എന്താണ്? നേർരേഖയിലൂടെയുള്ള വസ്തുക്കളുടെ ചലനത്തെയാണ് നമ്മൾ നേർരേഖാ ചലനം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഞെട്ടറ്റ് വീഴുന്ന മാമ്പഴം അതെങ്ങനെയാണ്? നേർരേഖയിലൂടെയാണ് ചലിക്കുന്നത്. ഇതാണ് നേർരേഖാ ചലനം. അടുത്തത് വക്രരേഖാ ചലനം അല്ലെങ്കിൽ കർവിലീനിയർ മോഷൻ. വസ്തുക്കളുടെ വക്രരേഖയിലൂടെയുള്ള ചലനത്തെയാണ് നമ്മൾ വക്രരേഖാ ചലനം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ദൂരേക്കെറിയുന്ന കല്ലിൻ്റെ പതനം. ചിത്രത്തിലേക്ക് നോക്കൂ. ഇവിടെ പ്ലെയർ ബോൾ ബാസ്ക്കറ്റിലേക്ക് എറിയുകയാണ്. ഇവിടെ നടക്കുന്ന ചലനം വക്രരേഖാ ചലനം അല്ലെങ്കിൽ കർവിലീനിയർ മോഷനാണ്. വസ്തുക്കളുടെ വക്രരേഖയിലൂടെയുള്ള ചലനത്തെയാണ് നമ്മൾ വക്രരേഖാ ചലനം എന്ന് പറയുന്നത്. അടുത്തത് തരംഗ ചലനം അല്ലെങ്കിൽ വേവ് മോഷൻ എന്താണെന്ന് നോക്കാം. മാധ്യമത്തിൻ്റെ ഒരു ഭാഗത്തുണ്ടാകുന്ന വിക്ഷോഭം മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്ന രീതിയാണ് തരംഗചലനം അല്ലെങ്കിൽ വേവ് മോഷൻ. എന്താണ്? മാധ്യമത്തിൻ്റെ ഒരു ഭാഗത്തുണ്ടാകുന്ന വിക്ഷോഭം മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്ന രീതി, അതാണ് തരംഗചലനം. ഓക്കെ, രണ്ട് തരത്തിലുള്ള തരംഗങ്ങളാണുള്ളത്.
അനുപ്രസ്ഥ തരംഗവും അനുദൈർഘ്യ തരംഗവും ഏതൊക്കെയാണ്? അനുപ്രസ്ഥ തരംഗം അതായത് ട്രാൻസ്വേഴ്സ് വേവ്, അനുദൈർഘ്യ തരംഗം അല്ലെങ്കിൽ ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്. ഇത് ഓരോന്നും എന്താണെന്ന് നോക്കാം. അനുപ്രസ്ഥ തരംഗം. മാധ്യമത്തിലെ കണികകൾ കമ്പനം ചെയ്യുന്നത് തരംഗത്തിൻ്റെ സഞ്ചാരദിശയ്ക്ക് ലംബമായ ദിശയിലാണെങ്കിൽ അവയെ അനുപ്രസ്ഥ തരംഗങ്ങളെന്ന് പറയുന്നു. എന്താണ്? മാധ്യമത്തിലെ കണികകൾ കമ്പനം ചെയ്യുന്നത് തരംഗത്തിൻ്റെ സഞ്ചാരദിശയ്ക്ക് ലംബമായ ദിശയിലാണെങ്കിൽ അവയെ അനുപ്രസ്ഥ തരംഗങ്ങളെന്ന് പറയുന്നു. അനുപ്രസ്ഥ തരംഗത്തിന് ഉദാഹരണമാണ് പ്രകാശം. അടുത്തത് അനുദൈർഘ്യ തരംഗം. മാധ്യമത്തിലെ കണികകൾ തരംഗത്തിൻ്റെ സഞ്ചാരദിശയ്ക്ക് സമാന്തരമായി കമ്പനം ചെയ്യുന്നു എങ്കിൽ അവയെ അനുദൈർഘ്യ തരംഗങ്ങളെന്ന് പറയുന്നു. മാധ്യമത്തിലെ കണികകൾ തരംഗത്തിൻ്റെ സഞ്ചാരദിശയ്ക്ക് സമാന്തരമായി കമ്പനം ചെയ്യുന്നു എങ്കിൽ അവയെ അനുദൈർഘ്യ തരംഗങ്ങളെന്ന് പറയുന്നു. ഉദാഹരണത്തിന് ശബ്ദം. അനുപ്രസ്ഥ തരംഗത്തിനുള്ള ഉദാഹരണം എന്തായിരുന്നു? പ്രകാശം. അനുദൈർഘ്യ തരംഗത്തിനുള്ള ഉദാഹരണമാണ് ശബ്ദം. ഒരു സെക്കൻഡിലുണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി എന്ന് പറയുന്നത്. ഒരു സെക്കൻഡിലുണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി. സമാന കമ്പനാവസ്ഥയിലുള്ള അടുത്തടുത്ത രണ്ട് ബിന്ദുക്കൾ തമ്മിലുള്ള അകലമാണ് തരംഗദൈർഘ്യം. എന്താണ്? സമാന കമ്പനാവസ്ഥയിലുള്ള അടുത്തടുത്ത രണ്ട് ബിന്ദുക്കൾ തമ്മിലുള്ള അകലമാണ് തരംഗദൈർഘ്യം. എന്നാൽ ഒരു സെക്കൻഡിലുണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി. അടുത്തത് എന്താണ് ഭ്രമണവും പരിക്രമണവും എന്ന് നോക്കാം. ഭ്രമണം അല്ലെങ്കിൽ റൊട്ടേഷൻ. കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം വസ്തുവിൻ്റെ ഉള്ളിൽ തന്നെ വരുന്ന ചലനമാണ് ഭ്രമണം. കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം വസ്തുവിൻ്റെ ഉള്ളിൽ തന്നെ വരുന്ന ചലനമാണ് ഭ്രമണം. എന്നാൽ കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം വസ്തുവിന് പുറത്തു വരുന്ന ചലനമാണ് പരിക്രമണം. എന്താണ്? കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം വസ്തുവിൻ്റെ ഉള്ളിൽ തന്നെ വരുന്നതിനെ നമ്മൾ എന്താണ് പറയുന്നത്? ഭ്രമണം എന്നാണ് പറയുന്നത്. എന്നാൽ കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം വസ്തുവിന് പുറത്തു വരുന്ന ചലനമാണ് പരിക്രമണം. എന്താണ് അക്ഷം? നമുക്കറിയാം, വസ്തു കറങ്ങുന്നത് ഒരു ബിന്ദുവിനെ, ഏതെങ്കിലും ഒരു ബിന്ദുവിനെ ആധാരമാക്കിയായിരിക്കും. അങ്ങനെയുള്ള ആ ബിന്ദുവിലൂടെ വരയ്ക്കുന്ന ഇമാജിനറി ലൈനിനെയാണ് നമ്മൾ അക്ഷം എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഭ്രമണം എന്താണ്? കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം വസ്തുവിൻ്റെ ഉള്ളിൽ തന്നെ വരുന്ന ചലനത്തെയാണ് നമ്മൾ ഭ്രമണമെന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഭൂമി സ്വയം അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നത്. ഭൂമി സ്വയം അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നത് ഭ്രമണത്തിന് ഉദാഹരണമാണ്. പരിക്രമണമോ? കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം വസ്തുവിന് പുറത്തു വരുന്ന ചലനമാണ് പരിക്രമണം. ഉദാഹരണം, സൂര്യനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടുള്ള ഭൂമിയുടെ ചലനം. സൂര്യനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടുള്ള ഭൂമിയുടെ ചലനമാണ് പരിക്രമണം. എന്നാൽ ഭൂമി സ്വയം അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നത് ഭ്രമണത്തിന് ഉദാഹരണമാണ്. അടുത്തത് പരിക്രമണത്തിനുള്ള വേറൊരു ഉദാഹരണമാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാനിൻ്റെ ദളങ്ങളുടെ ചലനം. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാനിൻ്റെ ദളങ്ങളുടെ ചലനം പരിക്രമണത്തിന് ഉദാഹരണമാണ്.
ഇത് എന്താണ് ദൂരം? ഒരു വസ്തു സഞ്ചരിച്ച പാതയുടെ നീളത്തിനെയാണ് നമ്മൾ ദൂരമെന്ന് പറയുന്നത് അല്ലേ? ഒരു വസ്തു സഞ്ചരിച്ച പാതയുടെ നീളമാണ് ദൂരം. എന്താണ് ദൂരവും വേഗതയും തമ്മിലുള്ള വ്യത്യാസം? വേഗത എന്ന് പറയുമ്പോൾ യൂണിറ്റ് സമയത്തിൽ ഒരു വസ്തു സഞ്ചരിച്ച ദൂരമാണ് അതിൻ്റെ വേഗത. ഇവിടെ എന്താണ് വേഗത എന്ന് പറയുമ്പോൾ യൂണിറ്റ് സമയത്തിൽ സഞ്ചരിച്ച ദൂരമാണ് അല്ലേ? ദൂരമെന്ന് പറയുമ്പോൾ ഒരു വസ്തു സഞ്ചരിച്ച പാതയുടെ നീളമാണ് ദൂരം. എന്നാൽ വേഗത എന്ന് പറയുമ്പോൾ യൂണിറ്റ് സമയത്തിൽ ഒരു വസ്തു സഞ്ചരിച്ച ദൂരമാണ് അതിൻ്റെ വേഗത. വേഗത എങ്ങനെ കണ്ടുപിടിക്കാം? ദൂരം ബൈ സമയം ചെയ്താൽ നമുക്ക് വേഗത കിട്ടും. ദൂരത്തെ സമയം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കിട്ടുന്നതാണ് വേഗത. എന്താണ് ദൂരം? ഒരു വസ്തു സഞ്ചരിച്ച പാതയുടെ നീളം. വേഗതയോ? യൂണിറ്റ് സമയത്തിൽ ഒരു വസ്തു സഞ്ചരിച്ച ദൂരമാണ് അതിൻ്റെ വേഗത. എന്താണ് സ്ഥാനാന്തരം അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെൻറ്റ്? ഒരു പ്രത്യേക ദിശയിലേക്ക് വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റമാണ് സ്ഥാനാന്തരം. ഓക്കെ, ഒരു പ്രത്യേക ദിശയിലേക്ക് വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റത്തെയാണ് നമ്മൾ സ്ഥാനാന്തരം എന്ന് പറയുന്നത്. അവിടെ എന്താണ്? ദിശയുണ്ട് അല്ലേ? ദിശയെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു പ്രത്യേക ദിശയിലേക്ക് വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റമാണ് സ്ഥാനാന്തരം. എന്താണ് പ്രവേഗം അല്ലെങ്കിൽ വെലോസിറ്റി? യൂണിറ്റ് സമയത്തിൽ ഒരു വസ്തുവിൻ്റെ ഒരു പ്രത്യേക ദിശയിലുണ്ടാകുന്ന സ്ഥാനാന്തരത്തെ നമ്മൾ പ്രവേഗം അല്ലെങ്കിൽ വെലോസിറ്റി എന്ന് പറയുന്നു. സ്ഥാനാന്തരം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ദിശയിലേക്ക് വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റം. എന്നാൽ പ്രവേഗം എന്ന് പറയുമ്പോൾ യൂണിറ്റ് സമയത്തിൽ ഒരു വസ്തുവിന് പ്രത്യേക ദിശയിലുണ്ടാകുന്ന സ്ഥാനാന്തരമാണ് പ്രവേഗം. പ്രവേഗം എങ്ങനെ കണ്ടുപിടിക്കാം? സ്ഥാനാന്തരം ബൈ സമയം ചെയ്താൽ നമുക്ക് പ്രവേഗം അല്ലെങ്കിൽ വെലോസിറ്റി കിട്ടും. അടുത്തത് ത്വരണം അല്ലെങ്കിൽ ആക്സലറേഷൻ. എന്താണ്? ചലിക്കുന്ന ഒരു വസ്തുവിനുണ്ടാകുന്ന പ്രവേഗത്തിൻ്റെ നിരക്കാണ് ത്വരണം. ചലിക്കുന്ന ഒരു വസ്തുവിനുണ്ടാകുന്ന പ്രവേഗത്തിൻ്റെ നിരക്കാണ് ത്വരണം അല്ലെങ്കിൽ ആക്സലറേഷൻ. ത്വരണം എങ്ങനെ കണ്ടുപിടിക്കാം? പ്രവേഗമാറ്റത്തെ സമയം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് ത്വരണം കിട്ടും അല്ലേ? ത്വരണം is equal to പ്രവേഗമാറ്റം ബൈ സമയം. വേഗതയുടെ യൂണിറ്റ് മീറ്റർ പെർ സെക്കൻഡ് ആണ്. വേഗതയുടെ യൂണിറ്റ് മീറ്റർ പെർ സെക്കൻഡ് ആണ്. പ്രവേഗത്തിൻ്റെ യൂണിറ്റ് മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ വേഗതയുടെ യൂണിറ്റും പ്രവേഗത്തിൻ്റെ യൂണിറ്റും മീറ്റർ പെർ സെക്കൻഡ് ആണ്. ത്വരണത്തിൻ്റെ unit metre per second square ആണ്. എന്താണ്? Metre per second square. വേഗതയുടെയും പ്രവേഗത്തിൻ്റെയും unit metre per second ആണ്. ത്വരണത്തിൻ്റെ unit metre per second square ആണ്. എന്താണ് അഭികേന്ദ്ര ത്വരണം അല്ലെങ്കിൽ സെൻട്രിപെറ്റൽ ആക്സലറേഷൻ? വർത്തുള പാതയിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തു സമവേഗതയിലാണെങ്കിലും അതിൻ്റെ ദിശ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതിനാൽ വൃത്തകേന്ദ്രത്തിലേക്ക് അനുഭവപ്പെടുന്ന ത്വരണമാണ് അഭികേന്ദ്ര ത്വരണം എന്നറിയപ്പെടുന്നത്.
എന്താണ്? വർത്തുളപാതയിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തു സമവേഗതയിലാണെങ്കിലും അതിൻ്റെ ദിശ എന്തായിക്കൊണ്ടിരിക്കും? മാറിക്കൊണ്ടിരിക്കും അല്ലേ? ദിശ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. മാറിക്കൊണ്ടിരിക്കുന്നതിനാൽ വൃത്തകേന്ദ്രത്തിലേക്ക് അനുഭവപ്പെടുന്നതാണ് ത്വരണം. അപ്പോൾ എന്താണ്? വൃത്തകേന്ദ്രത്തിലേക്ക് അനുഭവപ്പെടുന്ന ഒരു ത്വരണമുണ്ട്. അങ്ങനെ വൃത്തകേന്ദ്രത്തിലേക്ക് അനുഭവപ്പെടുന്ന ത്വരണം അറിയപ്പെടുന്ന പേരാണ് അഭികേന്ദ്ര ത്വരണം അല്ലെങ്കിൽ സെൻട്രിപെറ്റൽ ആക്സലറേഷൻ. അടുത്തത് അന്തരീക്ഷത്തിലൂടെ ചരിച്ചു വിക്ഷേപിക്കുന്ന വസ്തുക്കൾ അറിയപ്പെടുന്നത് പ്രൊജക്ടൈലുകൾ എന്നാണ്. അന്തരീക്ഷത്തിലൂടെ ചരിച്ച്, നേരെയല്ല ചരിച്ച് വിക്ഷേപിക്കുന്ന വസ്തുക്കൾക്ക് പറയുന്ന പേരാണ് പ്രൊജക്ടൈലുകൾ. പ്രൊജക്ടൈലിന് ഉദാഹരണമാണ് ജാവലിൻ ത്രോ. അതെങ്ങനെയാണ്? ചരിച്ചാണ് വിക്ഷേപിക്കുന്നത് അല്ലേ? അപ്പം അന്തരീക്ഷത്തിലൂടെ ചരിച്ച് വിക്ഷേപിക്കുന്ന വസ്തുക്കൾക്ക് പറയുന്ന പേര് പ്രൊജക്ടൈലുകൾ എന്നാണ്. പ്രൊജക്ടൈലിനുള്ള ഉദാഹരണമാണ് ജാവലിൻ ത്രോ. അടുത്തത് എന്താണ് ആക്കം അല്ലെങ്കിൽ മൊമെൻറ്റം? ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു മറ്റൊരു വസ്തുവിലേൽപ്പിക്കുന്ന ആഘാതത്തെയാണ് നമ്മൾ ആക്കം അല്ലെങ്കിൽ മൊമെൻറ്റം എന്ന് പറയുന്നത്. എന്താണ്? ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു മറ്റൊരു വസ്തുവിലേൽപ്പിക്കുന്ന ആഘാതമാണ് ആക്കം. ആക്കം is equal to mass into പ്രവേഗമാണ്. Mass into പ്രവേഗം, മാസ് അല്ലെങ്കിൽ പിണ്ഡം അല്ലേ? മാസ് അല്ലെങ്കിൽ പിണ്ഡത്തിനെ പ്രവേഗം കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ആക്കം അല്ലെങ്കിൽ മൊമെൻറ്റം കിട്ടും. എന്താണ് ആക്കം? Is equal to mass into പ്രവേഗം. P is equal to MV. ഇവിടെ പി എന്താണ്? ആക്കം, എം മാസ്, വി എന്താണ്? പ്രവേഗം അല്ലെങ്കിൽ വെലോസിറ്റി. ഓക്കെ. ആക്കത്തിൻ്റെ unit kilogram metre per second ആണ്. എന്താണ്? കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് ആണ് ആക്കത്തിൻ്റെ യൂണിറ്റ്. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു മറ്റൊരു വസ്തുവിൽ ഏൽപ്പിക്കുന്ന ആഘാതത്തെയാണ് നമ്മൾ ആക്കം എന്ന് പറയുന്നത്. ആക്കം is equal to mass into പ്രവേഗമാണ്. അടുത്തത് എന്താണ് ജഡത്വം അല്ലെങ്കിൽ ഇനേഷ്യ? ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയിലോ നേർരേഖാപാതയിലൂടെയുള്ള സമാന ചലനത്തിലോ തുടരാനുള്ള പ്രവണതയുണ്ടാകാറുണ്ട്. ഈ പ്രവണതയാണ് നമ്മൾ ജഡത്വം അല്ലെങ്കിൽ ഇനേഷ്യ എന്ന് പറയുന്നത്. എന്താണ്? ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയിലോ നേർരേഖാപാതയിലൂടെയുള്ള സമാന ചലനത്തിലോ തുടരാനുള്ള പ്രവണതയുണ്ടാകാറുണ്ട്. ഇതാണ് ജഡത്വം അല്ലെങ്കിൽ ഇനേഷ്യ. ജഡത്വ നിയമം ആവിഷ്കരിച്ചത് ഗലീലിയോ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ്. ആരാണ്? ഗലീലിയോ. നമുക്കറിയാം രണ്ട് തരത്തിലുള്ള ജഡത്വമുണ്ട്, ചലനജഡത്വവും നിശ്ചല ജഡത്വവും. ഇതിന് ഓരോന്നിനും ഉദാഹരണങ്ങൾ നമുക്ക് പഠിക്കാം. ആദ്യം ചലനജഡത്വം. സ്വിച്ച് ഓഫ് ചെയ്ത ശേഷവും ഫാൻ അല്പസമയത്തേക്ക് കറങ്ങുന്നു. നമുക്കറിയാം നമ്മൾ ഫാൻ ഓഫ് ചെയ്താൽ പിന്നീട് കുറച്ച് സമയത്ത് കൂടെ ഫാൻ കറങ്ങും അല്ലേ? ഇങ്ങനെ ഫാൻ പിന്നീട് കറങ്ങുന്നത് അതിൻ്റെ ചലനജഡത്വത്തിന് ഉദാഹരണമാണ്. സ്വിച്ച് ഓഫ് ചെയ്ത ശേഷവും ഫാൻ അല്പസമയത്തേക്ക് കറങ്ങുന്നത് ചലനജഡത്വത്തിന് ഉദാഹരണമാണ്. അതുപോലെ ലോങ് ജമ്പ് ചാടുന്ന കായിക താരങ്ങൾ എന്താണ്? ചാടുന്നതിന് മുൻപ് അല്പദൂരം ഓടി വരുന്നുണ്ട് അല്ലേ? അങ്ങനെ ഓടുന്നത് ചലനജഡത്വത്തിന് ഉദാഹരണമാണ്.
അതുപോലെ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം പെട്ടെന്ന് നിർത്തിയാൽ യാത്രക്കാർ മുന്നോട്ട് വീഴാൻ കാരണം, നമുക്കറിയാം ഒരു വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം പെട്ടെന്ന് നിർത്തുമ്പോൾ എന്ത് സംഭവിക്കും? യാത്രക്കാർ മുന്നോട്ട് വീഴാൻ സാധ്യതയുണ്ട് അല്ലേ? ഇങ്ങനെ മുന്നോട്ട് വീഴാനുള്ള കാരണം എന്താണ്? ചലനജഡത്വമാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം പെട്ടെന്ന് നിർത്തിയാൽ യാത്രക്കാർ മുന്നോട്ട് വീഴാൻ കാരണം ചലനജഡത്വമാണ്. അടുത്തത് നിശ്ചല ജഡത്വം. മാവിൻ കൊമ്പ് പെട്ടെന്ന് കുലുക്കുമ്പോൾ മാങ്ങ ഞെട്ടറ്റ് വീഴുന്നത്. മാവിൻ കൊമ്പ് എന്താണ്? പെട്ടെന്ന് കുലുക്കുമ്പോൾ മാങ്ങ ഞെട്ടറ്റ് വീഴാറുണ്ട്. ഇത് നിശ്ചല ജഡത്വത്തിന് ഉദാഹരണമാണ്. അതുപോലെ അട്ടിയായി അടുക്കിയ കാരംസ് കോയിനുകളുടെ അട്ടി തെറ്റിക്കാതെ അടിയിലത്തെ കോയിൻ തെറിപ്പിക്കാൻ കഴിയുന്നത് നിശ്ചല ജഡത്വം കാരണമാണ്. അടുത്തത് നിർത്തിയിട്ട വാഹനം പെട്ടെന്ന് മുന്നോട്ടെടുത്താൽ യാത്രക്കാർ പുറകിലേക്ക് വീഴും അല്ലേ? ഇങ്ങനെ പുറകിലേക്ക് വീഴാൻ കാരണം നിശ്ചല ജഡത്വമാണ്. അടുത്തത് നമുക്ക് ചലന നിയമങ്ങൾ പഠിക്കാം. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് ഐസക് ന്യൂട്ടൺ. ഐസക് ന്യൂട്ടനാണ് ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത്. അങ്ങനെ മൂന്ന് ചലന നിയമങ്ങളാണ് ഉള്ളത്. ഓരോന്നും പഠിക്കാം. ഒന്നാം ചലന നിയമം: അസന്തുലിതമായ ബാഹ്യബലത്തിന് വിധേയമാകുന്നതുവരെ ഏതൊരു വസ്തുവും അതിൻ്റെ നിശ്ചലാവസ്ഥയിലോ നേർരേഖാ സമചലനത്തിലോ തുടരുന്നു. എന്താണ്? ഒരു ബാഹ്യബലം പ്രയോഗിക്കുന്നത് വരെ ഏതൊരു വസ്തുവും എന്താണ്? അത് നിശ്ചലാവസ്ഥയിലാണെങ്കിൽ നിശ്ചലാവസ്ഥയിൽ തന്നെ, അല്ലെങ്കിൽ നേർരേഖാ സമചലനത്തിലാണെങ്കിൽ നേർരേഖാ സമചലനത്തിൽ തന്നെ തുടരും. ഓക്കെ, അങ്ങനെ അസന്തുലിതമായ ബാഹ്യബലത്തിന് വിധേയമാകുന്നതുവരെ ഏതൊരു വസ്തുവും അതിൻ്റെ നിശ്ചലാവസ്ഥയിലോ നേർരേഖാ സമചലനത്തിലോ തുടരുന്നു. ഇതാണ് ഒന്നാം ചലന നിയമം. എന്താണ്? അസന്തുലിതമായ ബാഹ്യബലത്തിന് വിധേയമാകുന്നതുവരെ ഏതൊരു വസ്തുവും അതിൻ്റെ നിശ്ചലാവസ്ഥയിലോ നേർരേഖാ സമചലനത്തിലോ തുടരുന്നു. ജഡത്വത്തിനു കാരണം ഒന്നാം ചലന നിയമമാണ്. ഓക്കെ, ജഡത്വത്തിന് കാരണം ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ജഡത്വത്തിന് കാരണം എന്താണ്? അത് ഓപ്ഷൻസിൽ ഒന്നാം ചലനം, രണ്ടാം ചലന നിയമം അങ്ങനെ തരും അല്ലേ? അപ്പോൾ ഏതാണ് ജഡത്വത്തിനുള്ള കാരണം? ഒന്നാം ചലന നിയമമാണ്. അടുത്ത് ബലത്തിന് വ്യക്തമായ നിർവചനം നൽകുന്ന ചലന നിയമം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഒന്നാം ചലന നിയമമാണ്. ബലത്തിന് വ്യക്തമായ നിർവചനം നൽകുന്ന ചലന നിയമം ഒന്നാം ചലന നിയമമാണ്. അടുത്തത് രണ്ടാം ചലന നിയമത്തെക്കുറിച്ച് നോക്കാം. ഒരു വസ്തുവിനുണ്ടാകുന്ന ആക്കവ്യത്യാസത്തിൻ്റെ നിരക്ക് അതിൽ അനുഭവപ്പെടുന്ന അസന്തുലിത ബാഹ്യബലത്തിന് നേരനുപാതത്തിലും ആക്കവ്യത്യാസം അസന്തുലിത ബാഹ്യബലത്തിൻ്റെ ദിശയിലും ആയിരിക്കും. എന്താണ്? ഒരു വസ്തുവിനുണ്ടാകുന്ന ആക്കവ്യത്യാസത്തിൻ്റെ നിരക്ക് അതിനനുഭവപ്പെടുന്ന അസന്തുലിത ബാഹ്യബലത്തിന് നേരനുപാതത്തിലും ആക്കവ്യത്യാസം അസന്തുലിത ബാഹ്യബലത്തിൻ്റെ ദിശയിലും ആയിരിക്കും. ഇതാണ് രണ്ടാം ചലന നിയമം. F is equal to ma എന്ന നിർവചനം ലഭിക്കുന്ന ചലന നിയമം ഏതാണെന്ന് ചോദിച്ചാൽ അത് രണ്ടാം ചലന നിയമമാണ്. ഇവിടെ എഫ് എന്താണ്? എഫ് ഫോഴ്സ് അല്ലേ, ബലമാണ്. എം മാസ് അല്ലെങ്കിൽ പിണ്ഡം. എ എന്താണ്? ആക്സിലറേഷൻ ആണ്. A acceleration.
അടുത്തത് മൂന്നാം ചലന നിയമം. ഏതൊരു പ്രവർത്തനത്തിനും സമവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. എന്താണ്? ഏതൊരു പ്രവർത്തനത്തിനും സമവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. ഇതാണ് മൂന്നാം ചലന നിയമം. നമുക്കറിയാം, റോക്കറ്റുകളുടെ പ്രവർത്തനത്തിന് കാരണമായ ചലന നിയമം ഏതാണ്? മൂന്നാം ചലന നിയമമാണ്. റോക്കറ്റുകളുടെ പ്രവർത്തനത്തിന് കാരണമായ ചലന നിയമം മൂന്നാം ചലന നിയമമാണ്. അതുപോലെ ഒരറ്റം കത്തിച്ച വാണം എതിർദിശയിലേക്ക് പായും. ഇങ്ങനെ ഒരറ്റം കത്തിച്ച വാണം എതിർദിശയിലേക്ക് പായുന്നത് മൂന്നാം ചലന നിയമമാണ്. ഓക്കെ, ഏതൊരു പ്രവർത്തനത്തിനും സമവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. ഇതാണ് മൂന്നാം ചലന നിയമം. റോക്കറ്റുകളുടെ പ്രവർത്തനത്തിന് കാരണമായ ചലന നിയമം മൂന്നാം ചലന നിയമമാണ്. ഒരറ്റം കത്തിച്ച വാണം എതിർദിശയിലേക്ക് പായുന്നതിന് കാരണമായ ചലന നിയമവും മൂന്നാം ചലന നിയമമാണ്. ഇത്രയുമാണ് ചലനങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. ബലങ്ങളെക്കുറിച്ച് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.